ഇതിൽ ഒന്നിച്ചു വരുന്ന വാക്ക് നമുക്ക് ഹവ എന്ന് പറഞ്ഞാൽ എയർ എന്നാണല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഫ്രഷ് എയർ എന്ന് പറയുന്ന വാക്കാണ് പരസ്പരം യോജിക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, ഇതിനെ ഹവ എന്നുള്ളതിനെ നമുക്ക് നഖിയ്യ് എന്നതിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് രണ്ടും വെച്ചിട്ട് നല്ലൊരു സെൻറ്റൻസ് ഉണ്ടാക്കണം. ഞാൻ എന്ത് ചെയ്യുക, ഫ്രഷ് എയർ എന്നത് ഉൾപ്പെടുത്തിയിട്ട് ഒരു സെൻറ്റൻസ് ഞാൻ പറയാം. ഞങ്ങൾ വനത്തിൽ camping നടത്തി നല്ല ഫ്രഷ് എയറിൽ കടന്നുറങ്ങാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റൻസായി. നമുക്കതിനെ അറബിയിലാക്കി നോക്കാം. ഇങ്ങനെ പറയാം, തഖയ്യംന. തഖയ്യമ എന്ന ഫീല് നമ്മൾ മുകളിൽ ഹെഡിങ്ങിൽ ക്യാപ്ഷനിൽ പറഞ്ഞ പോലെ ക്യാമ്പ് നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ തഖയ്യംന, ഞങ്ങൾ camping നടത്തി, ഫിൽ ഗാബത്തി വനത്തിൽ, ലികൈ നനാമ ഞങ്ങൾ ഉറക്കാൻ ഉറങ്ങാൻ വേണ്ടി, അലൽ ഹവാ ഇൻ നഖിയ്യി നല്ല ഫ്രഷ് എയറിൽ. അപ്പോൾ നമുക്ക് ഇവിടെ കൊടുക്കാം തഖയ്യംന ഫിൽ ഗാബത്തി ലികൈ നനാമ അലൽ ഹവാ ഇൻ നഖിയ്യി എന്ന് കൊടുക്കാം. ഓക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എജുപീഡിയയുടെ ഈ എപ്പിസോഡിൽ അഫ്സലുൽ ഉലമ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ ഒന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ functional Arabic എന്ന പേപ്പറിൻ്റെ എട്ടാമത്തെ ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, അത്തഖീം അഥവാ camping. ഇപ്പോൾ പുതിയ കാലത്ത് camping ഒരു പുതിയ ട്രെൻഡായി വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന റിഫ്രഷ്മെൻറ്റ് എന്നുള്ള വിഷയത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് camping. ക്യാമ്പിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ചാപ്റ്ററാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നോക്കൂ, യുഫദ്ദിലു കസീറും മിനന്നാസ് അത്തർവീഹ ഖാരിജൽ ബുയൂത്തി. ധാരാളം ആളുകൾ അവർ ഇഷ്ടപ്പെടുന്നു, പ്രിഫർ ചെയ്യുന്നു അത്തർവീഹ റിഫ്രഷ്മെന്റ് എടുക്കൽ, ഖാരിജൽ ബുയൂത്തി അവരുടെ വീടുകളുടെ പുറത്ത്. ഹൈസു യഖ്ലൂനൽ വഖ്ത ഫി മുഖയ്യമാത്തിൻ, ഏത് നിലക്ക് അവരവരുടെ സമയം അവർ സ്പെൻഡ് ചെയ്യുന്നു, ഫി മുഖയ്യമാത്തിൻ വിവിധ ടെന്റുകളിലൊക്കെ. വയഖ്തലിഫുൽ വഖ്തു അല്ലദീ യഖ്ലിഹി അന്നാസ ഫിൽ മുഖയ്യമാത്തി, ഈ ടെന്റുകളിൽ അല്ലെങ്കിൽ ക്യാമ്പുകളിലൊക്കെ അവർ ചെലവഴിക്കുന്ന സമയം അത് ആളുകൾക്കനുസരിച്ച് വ്യത്യസ്തമാണ്. ഫഖദ് യകൂനു ലൈലത്തൻ വാഹിദത്തൻ, ചിലപ്പോൾ ചില ആളുകൾ ഒരൊറ്റ രാത്രി മാത്രമാണ് ചില സ്ഥലങ്ങളിൽ പോയിട്ട് ടെന്റ് കെട്ടി താമസിക്കുന്നത്. ഫഖദ് യകൂനു ഇദ്ദത്ത അസാബിയ, ചിലപ്പോൾ ഒന്നിലധികം ആഴ്ചകൾ വരെയൊക്കെ ആളുകൾ വിവിധ ടെന്റുകളിലൊക്കെ കൂടുകെട്ടി അവർ താമസിച്ചേക്കാം. വയഖ്തലിഫുൽ മക്കാനും, അതുപോലെ അവർ ടെന്റ് കെട്ടുന്ന സ്ഥലങ്ങളും വ്യത്യസ്തമാണ്. ചിലപ്പോൾ എന്തായിരിക്കും, ഖദ് അലാ ഷാത്തു ഇൽ ബഹരി, ഏതെങ്കിലും ബീച്ചുകളിൽ കടൽ തീരത്തൊക്കെ ആയിരിക്കും. ഔ ഫിൽ ബർരി, അല്ലെങ്കിൽ കരപ്രദേശത്താവും. ഔ ഫിൽ ഗാബത്തി, അല്ലെങ്കിൽ വനങ്ങൾക്കുള്ളിലാവും. ഔ ഫിൽ സുഹറായി, അല്ലെങ്കിൽ മരുഭൂമിയിലാവും. ഔ ബൈനൽ ജിബാലി, അല്ലെങ്കിൽ മലകൾക്കിടയിലാകും. ഹൈസുൽ ഹവാ ഉൻ നഖിയ്യു, നല്ല ഫ്രഷ് എയർ ലഭിക്കുന്ന മലകളുടെ മുകളിലോ മറ്റൊക്കെയാണ് അവർ camping നടത്തുക എന്നർത്ഥം. ഇനി നോക്കൂ, യഖ്റുജുന്നാസു അയ്യാമുൽ ഉത്ലത്തി ഇലൽ ബർരി, ആളുകൾ അവരുടെ ഹോളിഡേയ്സിൽ അവർ കരയിലേക്ക് അവരെന്ത് ചെയ്യും, പുറപ്പെടും. വയൻസിബൂന ഫീ മക്കാനി തർവീഹിൽ ഖിയാം, അങ്ങനെ അവരുടെ ഇഷ്ടപ്പെട്ട റിഫ്രഷ്മെന്റ് ഏരിയകളിൽ അവർ ഹൈമകൾ എന്ത് ചെയ്യും, സ്ഥാപിക്കും. എൻസിബൂന അവിടെ സ്ഥാപിക്കുക എന്നർത്ഥം. ഈ ടെന്റുകളൊക്കെ നമ്മൾ നാല് ഭാഗങ്ങളിലും എന്തെങ്കിലും തറച്ചു വെച്ചിട്ട് അതിലേക്ക് വലിച്ചു കെട്ടിയിട്ടാണല്ലോ ടെന്റുകൾ ഉണ്ടാക്കുക. അതിനെ സംബന്ധിച്ചാണ് എൻസിബൂന എന്ന് പറയുന്നത്. അപ്പോൾ അവർ നാല് ഭാഗത്തും ഓരോ സാധനങ്ങളൊക്കെ തറച്ചിട്ട് അതിലെന്ത് ചെയ്യുന്നു, അവർ ഹൈമകൾ ടെന്റുകൾ അവർ കെട്ടും. വയഹ്മിലൂന മഅഹും അത്ത്വആമ വശറാബ, അങ്ങനെ പോകുമ്പോൾ അവരെന്ത് ചെയ്യും, അവരുടെ കൂടെ ഭക്ഷണവും വെള്ളവും ഒക്കെ അവർ കരുതും. വസായില തർവീഹി, അതേപ്രകാരം നല്ല റിഫ്രഷ്മെന്റിനുള്ള വിവിധ മാധ്യമങ്ങൾ, അതിന് വേണ്ട കാര്യങ്ങൾ അവർ കൊണ്ടുപോകും. വയുഫദ്ദിലു ഫരീഖും മിനന്നാസി, ആളുകളിൽപ്പെട്ട ഒരു വിഭാഗം അവർ പ്രിഫർ ചെയ്യുന്നത് അൻ യകൂന ഖരീബൻ മിൻ ഷാത്വിൽ ബഹരി, അവരുടെ ഖൈമകൾ ടെന്റുകൾ അവർ പിന്നെ കടലോരത്ത് തയ്യാറാക്കാനാണ് അവർ താല്പര്യപ്പെടുന്നത്. ഹൈസു യുമാരിസൂന സിബാഹ, അങ്ങനെയാകുമ്പോൾ അവർക്ക് അവിടെ സ്വിമ്മിങ് പ്രാക്ടീസ് ചെയ്യുകയുമാവാം. വൻവാ റിയാദത്തുൽ ഉഖറ, വേറെയും ചില സ്പോർട്സ് ആക്ടിവിറ്റികൾ അവർക്ക് അവിടെ നിന്ന് ചെയ്യാമല്ലോ. വയസ്താദൂന സമക്ക, വേണമെങ്കിൽ ഫിഷ് ഹണ്ടിങ്ങും നടത്താമല്ലോ. യുഫദ്ദിലു ബഅദുന്നാസ്, ചില ആളുകൾ താല്പര്യപ്പെടുന്നത് മുഷാഹത്തുയൂരി, കേവലം പക്ഷികളെ കണ്ട് ആസ്വദിക്കുക എന്നുള്ളതാണ്. അവി തസ്വീർ, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫി, ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ്. അവിൽ മഷി, അല്ലെങ്കിൽ ജസ്റ്റ് എ വാക്കിംഗ്. അതൊക്കെയാണ് ഓരോരുത്തരുടെ താല്പര്യങ്ങൾ. യഹ്മിലുന്നാസു മഅഹും ഇലൽ ബർരി ഖിയാമൻ, ആളുകൾ ഇങ്ങനെ കരപ്രദേശത്തേക്ക് പോകുമ്പോൾ അവർ കൂടെ അവർ കരുതും ഖിയാമൻ, ടെന്റുകൾ കരുതും. മലാബിസ, എക്സ്ട്രാ വസ്ത്രങ്ങൾ അവർ കരുതും. കസീറൻ മിന ത്വാമി, ധാരാളം ഭക്ഷണം കൊണ്ടുപോകും. ബഅദുന്നാസി യുഇദ്ദൂന ത്വാമ ഫീ ബുയൂത്തിഹിം, ചില ആളുകൾ ഇങ്ങനെ ക്യാമ്പിങ്ങിന് പോകുമ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം പാചകം ചെയ്യും. വയദഊനഹു ഫീ അവാനിൻ, എന്നിട്ട് അതിനെ വിവിധ പാത്രങ്ങളിലേക്ക് അവർ മാറ്റും. ഹുനാക മൻ യുഫദ്ദിലു ഇദാദ ത്വാമി ഫിൽ മുഖയ്യമാത്തി, ചില ആളുകൾ അവർ പ്രിഫർ ചെയ്യുന്നത് ഇതേ ഭക്ഷണം തന്നെ ടെന്റുകളിൽ നിന്ന് പാചകം ചെയ്യാനാണ്. വയഹ്മിലുന്നാസു മഅഹും അൽ മാ, ആളുകൾ എന്നിട്ട് എന്ത് ചെയ്യും, അവരോടൊപ്പം കുടിക്കാനുള്ള വെള്ളം കരുതും. ഇദാലം യകുൻ ഫിൽ മക്കാനി മാഉൻ, ആ ടെന്റ് കെട്ടുന്ന camping നടത്തുന്ന സ്ഥലത്ത് ശുദ്ധജലം ഇല്ല എങ്കിൽ. ഇതാണ് ഇപ്പൊ അതിൽ പറയുന്നത്. പ്രധാനപ്പെട്ട വാക്കുകളുടെ അർത്ഥം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തദ്രീബാത്തിലേക്ക് വരുമ്പോൾ നോക്കൂ, തദ്രീബുൽ അവൽ സിൽ ബൈനൽ കലിമത്തൈനി ലത്തൈനി തഅതിയാനി മഅൻ, ഒന്നിച്ച് വരുന്ന രണ്ട് കലിമത്തുകൾ തമ്മിൽ കൂട്ടിച്ചേർക്കുക, എന്നിട്ട് അതിനെ നിങ്ങളുടെ സ്വയം ഒരു ഉദാഹരണത്തിൽ നിങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ഇതിൽ ഒന്നിച്ച് വരുന്ന വാക്ക് നമുക്ക് ഹവ എന്ന് പറഞ്ഞാൽ എയർ എന്നാണല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഫ്രഷ് എയർ എന്ന് പറയുന്ന വാക്കാണ് പരസ്പരം യോജിക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, ഇതിനെ ഹവ എന്നുള്ളതിനെ നമുക്ക് നഖിയ്യ് എന്നതിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് രണ്ടും വെച്ചിട്ട് നല്ലൊരു സെൻറ്റൻസ് ഉണ്ടാക്കണം. ഞാൻ എന്ത് ചെയ്യാം, ഫ്രഷ് എയർ എന്നത് ഉൾപ്പെടുത്തിയിട്ട് ഒരു സെൻറ്റൻസ് ഞാൻ പറയാം. ഞങ്ങൾ വനത്തിൽ camping നടത്തി നല്ല ഫ്രഷ് എയറിൽ കടന്നുറങ്ങാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റൻസായി. നമുക്കതിനെ അറബിയിലാക്കി നോക്കാം. ഇങ്ങനെ പറയാം, തഖയ്യംന. തഖയ്യമ എന്ന ഫീല് നമ്മൾ മുകളിൽ ഹെഡിങ്ങിൽ ക്യാപ്ഷനിൽ പറഞ്ഞ പോലെ ക്യാമ്പ് നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ തഖയ്യംന, ഞങ്ങൾ camping നടത്തി, ഫിൽ ഗാബത്തി വനത്തിൽ, ലികൈ നനാമ ഞങ്ങൾ ഉറക്കാൻ ഉറങ്ങാൻ വേണ്ടി, അലൽ ഹവാ ഇൻ നഖിയ്യി നല്ല ഫ്രഷ് എയറിൽ. അപ്പോൾ നമുക്ക് ഇവിടെ കൊടുക്കാം തഖയ്യംന ഫിൽ ഗാബത്തി ലികൈ നനാമ അലൽ ഹവാ ഇൻ നഖിയ്യി എന്ന് കൊടുക്കാം. ഓക്കെ, രണ്ടാമത്തെ ഒരു വാക്ക് ഷാത്ത് എന്നാണ്. ഷാത്ത് എന്ന് പറഞ്ഞാൽ തീരം എന്നാണ് അർത്ഥം. ഷോർ, നമ്മൾ ഇംഗ്ലീഷിൽ സീ ഷോർ എന്നൊക്കെ പറയുമല്ലോ. അപ്പൊ ഷോർ, അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിനോട് യോജിക്കുന്നത് ബഹ്റാണെന്ന് പറയേണ്ടതില്ലല്ലോ, കാരണം സീ ഷോർ എപ്പോഴും ഒന്നിച്ചുപയോഗിക്കുന്ന വാക്കാണല്ലോ. അത് വെച്ചിട്ട് നമുക്കൊരു ഉദാഹരണം പറയാം. നമുക്കിങ്ങനെ പറയാം, ഞങ്ങൾ ബീച്ചിൽ ഫുട്ബോൾ കളിച്ചു. അപ്പൊ നമുക്ക് എങ്ങനെയാ അത് അറബിയിൽ പറയാം? ലൈബിന കുറത്തൽ ഖദമി, ലൈബിന കുറത്തൽ ഖദമി ഫി ഷാത്തുഇൽ ബഹരി, ഫി ഷാത്തുഇൽ ബഹരി. ഞങ്ങൾ എന്ത് ചെയ്തു? കടൽ തീരത്ത് ഞങ്ങൾ ഫുട്ബോൾ കളിച്ചു, അങ്ങനെ പറയാം. ഓക്കെ, മൂന്നാമത്തെ വാക്ക് കുറത്ത് എന്നുള്ളതാണ്. കുറത്ത് എന്നുള്ളതാണ് യോജിക്കുന്നത് കുറത്തുൽ ഖദം അഥവാ ഫുട്ബോൾ എന്ന് തന്നെ. ഫുട്ബോൾ വെച്ചിട്ട് നമുക്ക് വീണ്ടും ഒരു വാക്കുണ്ടാക്കി നോക്കാം. എങ്ങനെ പറയാ? അപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയുന്നു. അർജന്റീന ടീം ഫുട്ബോൾ ടൂർണമെന്റിൽ ഇറ്റലിയെ തോൽപ്പിച്ചു. അങ്ങനെ പറയാം നമുക്ക്. അറബിയിലേക്ക് മാറ്റുമ്പോൾ ഗലബ ഫരീഖു അർജന്റീന ഇതാലിയ ഫി മുബാറാത്തി കുറത്തിൽ ഖദമി. മുബാറാത്ത് എന്നാണ് ടൂർണമെന്റിന് പറയാ, മുബാറാത്ത്. അപ്പോൾ മുബാറാത്ത് കുറത്തിൽ ഖദം എന്ന് പറയുമ്പോൾ ഫുട്ബോൾ ടൂർണമെന്റ്. അപ്പൊ എന്ത് പറയാ? ഗലബാണ് തോൽപ്പിച്ചു. അപ്പൊ ഗലബ ഫരീഖു അർജന്റീന, അർജന്റീന ടീം തോൽപ്പിച്ചു ഇത്താലിയ ഇറ്റലിയെ ഫി മുബാറാത്തി കുറത്തിൽ ഖദമി ഫുട്ബോൾ ടൂർണമെന്റിൽ. പറഞ്ഞു മനസ്സിലായല്ലോ? അതൊരു ഉദാഹരണമാക്കി നമുക്കിവിടെ ഉൾപ്പെടുത്താവുന്നതാണ്.
ഇനി നാലാമത്തേത് ബറാമിജ്. ബിർനാമിജ് എന്നതിൻ്റെ ജമ്മാണ് ബറാമിജ് എന്ന് നേരത്തെ ചാപ്റ്റർ പറഞ്ഞപ്പോൾ നമ്മൾ പ്രത്യേകം പറഞ്ഞിരുന്നു, ഓർത്തു വെക്കാൻ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ പ്രോഗ്രാം, പ്രോഗ്രാം എന്നതിനോട് യോജിക്കുക ടെലിവിഷൻ എന്നാണല്ലോ. അപ്പോൾ അത് ഇങ്ങോട്ടാണ് യോജിക്കുന്നത്, ടെലിവിഷൻ. അപ്പോൾ ബർനാമിജ്, ബറാമിജ് തിൽഫാസ് എന്ന് വെച്ചിട്ട് നമുക്കൊരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യണം. നമുക്കൊരു ഉദാഹരണം ഇങ്ങനെ പറയാം. എന്ത്, ഇന്നത്തെ സമയത്ത് ഈ ടെലിവിഷൻ പ്രോഗ്രാമുകൾ വളരെ ചീത്തയാണ് എന്ന് പറയാം. അപ്പോൾ അതെങ്ങനെ പറയും? ബറാമിജു അത്തിൽഫാസി സയ്യിഅത്തുൻ ജിദ്ദൻ ഫി ഹാദിഹിൽ അയ്യാം. ഇങ്ങനെ പറയാ, ബറാമിജു തിൽഫാസി സയ്യിഅത്തുൻ ജിദ്ദൻ ഫി ഹാദിഹിൽ അയ്യാം. ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഈ ടെലിവിഷൻ പ്രോഗ്രാമുകൾ വളരെ മോശപ്പെട്ടതാകുന്നു. അഞ്ചാമത്തേത് അഞ്ചാമത്തേത് മുഷാഹദ എന്നാണ്, വാച്ച് ചെയ്യുക. സ്വാഭാവികമായിട്ടും അതിനോട് യോജിക്കുന്ന ഏതാ? മുഷാഹദത്തു തുയൂർ, നേരത്തെ പറഞ്ഞില്ലേ പക്ഷി നിരീക്ഷണം. അപ്പോൾ അതൊരു റിഫ്രഷ്മെന്റ് ആക്ടിവിറ്റി കൂടിയാണല്ലോ. അപ്പോൾ എങ്ങനെ പറയാം, അവര് അവൾ സൂ ഗാർഡനിലെ പക്ഷികളെ വാച്ച് ചെയ്യുന്നതിനെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ പറയാ, ഇഷ്താഖത്ത് ഇലാ മുഷാഹദത്തി തുയൂരി ഫിൽ ഹദീഖത്തിൽ ഹയവാനാത്ത്. ഹദീഖത്തുൽ ഹയവാനാത്ത് എന്നാണ് ഏതിന് പറയാ? ഈ സൂ ഗാർഡൻ, ഹദീഖത്തുൽ ഹയവാനാത്ത്. Okay, zoo garden. അപ്പോൾ സൂ ഗാർഡനിലുള്ള പക്ഷികളെ പിന്നെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി അവൾ ഇഷ്ടപ്പെട്ടു. അങ്ങനെ പറയും ഇഷ്താഖത്ത് ഇലാ മുഷാഹദത്തി അത്തുയൂരി ഫിൽ ഹദീഖത്തിൽ ഹയവാനാത്ത്. ഓക്കെ, നമ്മൾ അടുത്ത ഒരു വർക്കിലേക്ക് വർക്കിലേക്ക് പോവുകയാണെങ്കിൽ തദ്രീബ് ഇസ്തിമാൽ ഇസ്തഅമിൽ അൽ കലിമാത്തിൽ ആത്തിയ ഫി ജുമലിൻ മിൻ ഇൻഷായിക. നിങ്ങൾ സ്വയം ഇൻഷാ ചെയ്യാനാണ് പറയുന്നത്, ഈ വാക്കുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. യുഫദ്ദിലു എന്ന് പറഞ്ഞാൽ പ്രിഫർ ചെയ്യുക, കൂടുതൽ ഇഷ്ടപ്പെടുക എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നിനേക്കാൾ എന്ന് അവിടെ കൊടുക്കുന്നത് നന്നാവും. നമുക്കൊരു ഉദാഹരണം പറയുമ്പോൾ, എനിക്ക് ബിരിയാണിയേക്കാൾ ഇഷ്ടം മന്തി ചോറാണ് എന്നങ്ങനെ പറയും. ഹുവ യുഫദ്ദിലു അറുസ് മന്തി മിൻ അറുസ് ബിരിയാണി. അറബിയിൽ മന്തി ബിരിയാണി എന്നൊക്കെ അങ്ങനെ തന്നെ എഴുതാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ പറയാ, ഹുവ യുഫദ്ദിലു അറുസ് മന്തി മിൻ അറുസ് ബിരിയാണി എന്നാണ് അവിടെ കൊടുക്കാൻ പറ്റിയ ഉദാഹരണം.
മറ്റൊരു ഉദാഹരണം യഖ്ലി. യഖ്ലി എന്ന് പറഞ്ഞാൽ സ്പെൻഡ് ചെയ്യുക എന്നർത്ഥം. യഖ്ലി പറഞ്ഞാൽ സ്പെൻഡ് ചെയ്യുക, ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുക. എങ്ങനെ പറയാ? അവൻ അവൻ്റെ ഹോളിഡേയ്സ് കുളത്തിൽ നീന്തുന്നതിൽ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ എങ്ങനെ പറയാം? യഖ്ലി ഉത്ലതഹു ഫി സബാഹത്തി ഫിൽ ബിർക്കത്തി. യഖ്ലി ഉത്ലതഹു ഫി സബാഹത്തി ഫിൽ ബിർക്കത്തി എന്ന് കൊടുത്താൽ മതി. മൂന്നാമത്തേത് യഹ്മിലു. യഹ്മിലു എന്ന് പറഞ്ഞാൽ ടു ക്യാരി എന്നർത്ഥം, വഹിച്ചു കൊണ്ടുപോവുക. അപ്പൊ നമുക്കെങ്ങനെ പറയാം? മുഹമ്മദ് അല്ലെങ്കിൽ അഹ്മദ് അവൻ്റെ തലയിൽ വിറക് ഏറ്റി. അപ്പൊ യഹ്മിലു അഹ്മദുൻ അൽ ഹത്തബ അലാ റഅസിഹി. യഹ്മിലു അഹ്മദുൻ അൽ ഹത്തബ അലാ റഅസിഹി എന്ന് പറയാം. നാലാമത്തേത് യുഇദ്ദു. യുഇദ്ദു എന്ന് പറഞ്ഞാൽ ടു പ്രിപ്പയർ, തയ്യാറാക്കുക, പാചകം ചെയ്യുക എന്നൊക്കെ പറയാം. ഇവിടെ നമുക്ക് എന്ത് പറയാം? പാചകക്കാരൻ ബിരിയാണി തയ്യാറാക്കുന്നു. യുഇദ്ദു അത്താഹി അല്ലെങ്കിൽ അത്തൊബാഖ്. താഹി എന്നുള്ള വാക്കും തൊബാഖ് എന്നുള്ള വാക്കും രണ്ടും അർത്ഥം ഒന്നാണ്. താഹി അല്ലെങ്കിൽ തൊബാഖ് രണ്ടിൻ്റെയും അർത്ഥം കുക്ക് എന്നാണ് അർത്ഥം. അപ്പൊ എന്ത് പറയാ? യളഉ അത്തുബ്ബ യഉദ്ദു അത്തുബ്ബാഖു അല്ലെങ്കിൽ അത്താഹി അറുസ് ബിരിയാണി, പാചകക്കാരൻ ബിരിയാണി തയ്യാറാക്കുന്നു. ഇനി യളഉ, യളഉ പറഞ്ഞാൽ ഇടുക, വെക്കുക എന്നൊക്കെയാണ് അർത്ഥം. എങ്ങനെ പറയാം? പാചകക്കാരൻ കത്തി മേശപ്പുറത്ത് വെച്ചു. യളഉ അത്തുബ്ബാഖു അസ്സിക്കീന അലാ താവിലത്തിഹി. യളഉ അത്തുബ്ബാഖു അസ്സിക്കീന അലാ താവിലത്തിഹി എന്ന് ഉദാഹരണം പറയാം. യുമാരിസു എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് പറയാം? സെയ്ദ് എല്ലാ ദിവസവും പ്രഭാതത്തിൽ എക്സസൈസ് ചെയ്യാറുണ്ട് എന്ന് പറയാം. യുമാരിസു സൈദുൻ അർറിയാളത കുല്ല സ്വബാഹിൻ. യുമാരിസു സൈദുൻ അർറിയാളത കുല്ല സ്വബാഹിൻ എന്നായി. ഇനി ഏഴ് യഖ്റുജു. യഖ്റുജു എന്ന് പറഞ്ഞാൽ പുറപ്പെടുക. അപ്പോൾ ഒരു ഉദാഹരണം പറയാം. വിദ്യാർത്ഥി എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് വീട്ടിൽ നിന്നും പുറപ്പെടുന്നു. യഖ്റുജു അത്താലിബു മിനൽ ബൈത്തി ഫി സാഅത്തി സാബിഅത്തി സ്വബാഹൻ. യഖ്റുജു അത്താലിബു മിനൽ ബൈത്തി ഫി സാഅത്തി സാബിഅത്തി സ്വബാഹൻ. അങ്ങനെ നമുക്ക് പറയാം.
അപ്പോൾ അതോടെ നമ്മളത് വളരെ ഈസി ആയിട്ട് പൂർത്തീകരിച്ചു. ഇനി നമ്മൾ മുലാഹല നഹ്വിയ ആണ് ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട നഹ്വിയായ പോയിന്റുകൾ. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നഫി ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ലാ എന്ന് പറയുന്ന ഒരു ഹർഫിനെ കുറിച്ചാണ്. നമ്മൾ ഇംഗ്ലീഷിൽ പലപ്പോഴും പല കാര്യങ്ങളും വിലക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോണ്ട് എന്ന് ഉപയോഗിക്കാറുണ്ടല്ലോ. ഉദാഹരണം, don't write, don't look at me, don't eat more, don't drink alcohol. ഇങ്ങനെയൊക്കെ നമ്മൾ ഒരു കാര്യത്തെ നിഷേധിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ടല്ലോ. അതേ അർത്ഥത്തിൽ അറബിയിൽ ഉപയോഗിക്കുന്ന ഒരു ഹർഫാണ് ലാ. അപ്പോൾ നഹീന് വേണ്ടിയിട്ട് ഒരു കാര്യം നിഷേധിക്കാൻ നിരോധിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടൂളുകളിൽപ്പെട്ട ഒന്നാണ് ലാ. ഉദാഹരണം നോക്കൂ, ലാ തബ്തഇദ് അനിൽ ബൈത്തി, നീ വീടിൽ നിന്ന് അകന്നു പോകരുത്. രണ്ടാമത്തെ നോക്കൂ, ലാ തദഅ കസീറൻ മിനൽ മിൽഹി ഫി ത്വആമി, don't put more salt in your food. കണ്ടോ, അവിടെ don't put എന്ന് പറയുന്ന അതേ അർത്ഥത്തിലാണ് ലാ തള, നീ ഇടരുത്, കസീറൻ മിനൽ മിൽഹി, ധാരാളം ഉപ്പിനെ, ഫി ത്വആമി, ഭക്ഷണത്തിൽ എന്ന് പറയുന്നത്. മൂന്നാമത്തെ നോക്കൂ, ലാ തഅകുലിൽ ഖുബ്സൽ അബിയള, നീ എന്താവരുത്, വൈറ്റ് റൊട്ടി പോലെയുള്ളത് നീ കഴിക്കരുത്. ലാ തഅകുലിൽ ഖുബ്സൽ അബിയള, വൈറ്റ് റൊട്ടി നീ കഴിക്കരുത്. ലാ തശ്റബ് അൽ ഹലീബ കാമില ദസമി, ഹോൾ മിൽക്ക് നീ എന്താക്കരുത്, കുടിക്കരുത് എന്ന്. ലാ തുമാരിസ് റിയാദത ബഅദൽ അക്ലി, ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷം നീ എക്സസൈസ് ചെയ്യരുത്. ലാ തുമാരിസ്, don't practice exercises after having meal എന്നാണ് അവിടെ കൊടുത്തത്. അവിടെയും ഡോണ്ട് എന്ന അർത്ഥത്തിന് ലാ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ലാ തതനാവലി ദവാ അൽ ആൻ, നീ ഇപ്പോൾ മരുന്ന് കുടിക്കരുത്. ഇതെല്ലാം നിഷേധമാണ്, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന അക്ഷരമാണ് ലാ എന്ന് നമ്മൾ പഠിച്ചല്ലോ. ഈ താഴെ കൊടുത്ത ഓരോന്നും നമ്മൾ ഇപ്രകാരം എന്ത് ചെയ്യണം, നഫീന്റെ സെന്റൻസ് ആക്കിയിട്ട് മാറ്റണം. നിങ്ങൾ നോക്കൂ, കുലിൽ ഖുബ്സൽ അബിയല്ല എന്നിടത്ത് നമ്മൾ എന്താക്കി, ലാ തഅകുൽ അൽ ഖുബ്സൽ അബിയല്ല, നീ വെളുത്ത വൈറ്റ് റോട്ടി കഴിക്കരുത്. അപ്പോൾ ഇവിടെ അതേ പ്രകാരം ഇഷ്റബിഷായി, നീ ചായ കുടിക്കുമെന്നുണ്ട്. നീ ചായ കുടിക്കരുത് എന്ന് പറയണം. എന്ത് ചെയ്താൽ മതി, നേരത്തെ പറഞ്ഞ പോലെ ലാ ആദ്യം കൊടുക്കുക, പിന്നെ ലാ തഷ്റബ്, നീ ചായ കുടിക്കരുത്, ലാ തഷ്റബ് അഷായി എന്ന് കൊടുത്താൽ മതി, ലാ തഷ്റബ് അഷായി. അതേ പ്രകാരം താഴെയുള്ളതെല്ലാം മാരിസ് റിയാള, നീ എക്സസൈസ് ചെയ്യുക. അപ്പൊ എന്തു പറയാ, ലാ തുമാരിസ് റിയാള.
ഇബ്തഇദ് അനി സുക്കരി, നീ എന്ത് ചെയ്യുക, ഷുഗർ ഉപേക്ഷിക്കുക. അപ്പോൾ ലാ തബ്തഇദ് അനി സുക്കർ, നീ ഷുഗർ ഉപേക്ഷിക്കരുത്. തനാവൽ ത്വആമൻ കസീറൻ, നീ ധാരാളം ഭക്ഷണം കഴിക്കൂ. അപ്പോൾ അവിടെ എന്ത് പറയാ? ലാ തതനാവൽ. അവിടെ ശ്രദ്ധിക്കേണ്ടത് അവിടെ ഒരു താവ് കൂടി എക്സ്ട്രാ ഉണ്ടാവും, അപ്പോഴേ നീ ഒരു പുരുഷൻ അർത്ഥം കിട്ടുള്ളൂ. ലാ തതനാവൽ ത്വആമൻ കസീറൻ. ലഇൽ മിൽഹ ഫി ത്വആമി, ഭക്ഷണത്തിൽ ഉപ്പിടുക. അവിടെ എങ്ങനെ പറയാം? ലാ തളഅ അൽ മിൽഹ ഫി ത്വആമി. ഖാബിലി ത്വബീബ ഗദൻ, നാളെ ഡോക്ടറെ കാണൂ. അങ്ങനെ പറയാം ലാ തുഖാബിൽ അത്വബീബ ഗദൻ. ഇഖ്റഅ ഹാദൽ കിതാബ, ഈ പുസ്തകം വായിക്കൂ. ലാ തഖ്റ ഹാദൽ കിതാബ, നീ ഈ പുസ്തകം വായിക്കരുത്. ഇങ്ങനെ നമുക്ക് നിഷേധവാക്യങ്ങൾ വളരെ ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അലാമാത്തു തർഖീം, നമ്മൾ നേരത്തെ മുമ്പ് പഠിച്ച കുറേ പങ്ക്ച്വേഷൻസ് മാർക്സുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, രണ്ടാം ഭാഗം. നിങ്ങൾ നോക്കൂ, ഈ സെമി കോളൻ നമ്മൾ പറയുന്ന ചിത്രത്തിൽ കാണുന്ന പോലെയുള്ള സംഗതിക്ക് അറബിയിൽ നമ്മൾ അൽ ഫാസിലത്തുൽ മങ്കൂത്ത എന്ന് പറയും ഈ സാധനത്തിന്. അതുപോലെ കോളം എന്ന് നമ്മൾ പറയുന്ന രണ്ട് പുള്ളി, ഇതിന് നുഖ്തത്താ നുഖ്തത്താനി എന്ന് പറയാ. കൊട്ടേഷൻ മാർക്ക്, നമ്മൾ ഈ കൊട്ടേഷൻ കൊടുക്കുമ്പോൾ കൊടുക്കുന്ന മാർക്കാണല്ലോ അത്. അതിന് അറബിയിൽ അലാമത്തു തൻസീസ് എന്ന് പറയാം, കാരണം കൊട്ടേഷൻ നെസ് എന്ന് പറയാറുള്ളത്. പിന്നെ മറ്റൊന്ന് സ്കോർ, സ്കോർ കൊടുക്കുന്നിടത്ത് അഷർത്താനി എന്നാണ് അറബിയിൽ പറയാ. ഇതെല്ലാം വരുന്ന ഉപയോഗിക്കേണ്ട സ്ഥാനം മനസ്സിലാക്കാൻ ഈ ഉദാഹരണം വായിച്ചു നോക്കിയാൽ മതി. നിങ്ങൾ നോക്കൂ, ഖാല ഉമർ ബിൻ ഖത്താബ്, ഇവിടെ ഇപ്പം എന്താണ് സ്കോർ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നുള്ളിടത്ത് എന്താണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ആ പറഞ്ഞതിൻ്റെ ഇടയിൽ അടുക്കൊരു മുഅ്തരിലായ അല്ലെങ്കിൽ നമ്മൾ അതുമായി ബന്ധമില്ലാത്തൊരു ജുംല വന്നിട്ടുണ്ട്. എന്താ, ഒരു പ്രാർത്ഥനയാണ്. അതിൽ പറയുന്ന അള്ളാഹു തആല ഉമർ റളിയല്ലാഹു അൻഹുവിന് എന്താ അവനെ തൊട്ട് തൃപ്തിപ്പെടട്ടെ, അപ്പോൾ അത് പ്രാർത്ഥനയാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത് എന്ന വിഷയവുമായിട്ട് ഇവിടെ ബന്ധമൊന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ളിടത്താണ് എന്ത് ചെയ്യുക, ഈ പറയുന്ന കോളൻ എന്ത് ചെയ്യുക, കോളം കൊടുക്കുക, സോറി എന്ത് ഷർത്തത്താനി എന്ന് പറയുന്ന സ്കോർ കൊടുക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്താണ്, പിന്നെ ഈ മുകളിൽ പറഞ്ഞ നുഖത്തത്താനി എന്ന് പറയുന്ന കോളം, ഇവിടെ എന്താണ് പറഞ്ഞതെന്ന വിഷയത്തിന്റെ ഇടയിൽ കോളം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു നെസ്സാണല്ലോ, അതായത് ഒരു കൊട്ടേഷൻ ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ കൊട്ടേഷൻ മാർക്ക് അഥവാ അതിനെന്ത് പറയാ, അലാമാത്തു തൻസീസ് ചേർക്കാം. പിന്നെ അതേ പ്രകാരം എന്തുണ്ട്, പിന്നെ സെമി കോളൻ വരുന്ന സ്ഥലം, അതിപ്പോൾ ഇവിടെ അധികം കൊടുത്ത് സെമി കോളൻ കൊടുത്തത്, ഈ സെമി കോളൻ കൊടുത്തത് ഇതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ഇതിൽ വേറെ ഇതിൽ കാണുന്നില്ല. അപ്പൊ അതിനെന്ത് പറയും? ഫാസിലത്തുൽ മങ്കൂത്ത എന്നും പറയും. പിന്നെ അല്ല, സെമി കോളൻ കൊടുത്തതിന് ഉദാഹരണം താഴെ യുമാരിസുന്നാസു ബഅദൽ അൻഷിത, ആളുകൾ ചില എക്സസൈസ് ചെയ്യുന്നു. തർവീഹി അനിൻ നഫ്സി, എന്തിനു വേണ്ടിയിട്ട്? റിഫ്രഷ്മെന്റിന് വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ കണ്ടോ സെമി കോളൻ അവിടെ കൊടുത്തിട്ടുണ്ട് രണ്ടിൻ്റെയും ഇടയിൽ, അഥവാ അൽ ഫാസിലത്തുൽ മങ്കൂത്തയാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ഖാല തആല ഫീഹി ശിഫാഉൻ നാസ്, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു ഈ ശിഫാഉൽ ലിന്നാസി, ജനങ്ങൾക്ക് അതിൽ ശിഫയുണ്ട്. അവിടെയും നമ്മളെ ഈ ഇത് കൊടുത്തിട്ടുണ്ട്, രണ്ട് പുള്ളി ഉള്ളത് എന്താണ് പറയുന്നത്, നുഖ്തത്താനി കൊടുത്തിട്ടുണ്ട്. ദഹബ്തു ഇലാ മക്ക, മക്കയിലേക്ക് ഞാൻ പോയി. ലിയുസല്ലിയ ഫിൽ മസ്ജിദിൽ ഹറാമി, മസ്ജിദുൽ ഹറാമിൽ നിസ്കരിക്കാൻ. സെമി കോളൻ വീണ്ടും ഉപയോഗിച്ചു. അപ്പൊ അത്രയുമാണ് ഇതിലുള്ളത്. പിന്നെ നാലാമത്തതിൽ പറയുന്നത് താഴെ കൊടുത്ത വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ ലേഖനം തയ്യാറാക്കാനാണ്. അത് ജീവിതത്തിലുള്ള തെർവീഹിൻ്റെ പ്രാധാന്യങ്ങൾ എന്തൊക്കെയാണ്, വിവിധ തരത്തിലുള്ള നിങ്ങൾക്കിഷ്ടമുള്ള തെർവീഹിൻ്റെ ഇനങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. അപ്പം ഇത്രയുമാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. ബാക്കി അടുത്ത രണ്ടാമത്തെ യൂണിറ്റ് വരുന്ന വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഒന്നാമത്തെ യൂണിറ്റിലുള്ള ഏഴ് ചാപ്റ്ററിൻ്റെയും വീഡിയോകളുടെ ലിങ്ക് ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ ഇടുന്നതാണ്. നിങ്ങൾ സൗകര്യം പോലെ വീഡിയോകൾ കാണ കാണാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.